ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ചട്ടമ്പിനാടിൽ നമ്മുടെ വെഞ്ഞാറമൂട് സുരാജ് പറയുന്ന പ്രശസ്തമായ ഡയലോഗാണ്. ആ ഡയലോഗ് politicskerala ചോദിക്കുന്നത് മോദിജിയോടാണ്. മോദിജിയുടെ എഴുപത്തിരണ്ടംഗ മന്ത്രിസഭ അധികാരത്തിലേറ്റു. നമ്മുടെ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടി. ജനങ്ങളറിയാത്ത ജോർജ് കുര്യനും കിട്ടി മന്ത്രിസ്ഥാനം. പക്ഷെ മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ച് ആറ്റുനോറ്റിരുന്ന ഒരാളുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അദ്ദേഹം മലയാളിയാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയത്. അദ്ദേഹത്തിന്റെ പേര് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് പണം വാരി എറിഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷന് നിന്നത്. ബി ജെ പി ദേശീയ നേതൃത്വത്തിന് പണം കൊടുക്കേണ്ടിയൊന്നും വന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉണ്ടായിരുന്നു. ബി ജെ പി ബൂത്ത് ഏജന്റുമാർക്കും പ്രവർത്തകർക്കും ഒക്കെ പണം വാരി എറിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ മന്ത്രിയാകും എന്നുള്ളത് ബി ജെ പിയുടെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷനിലെ പ്രധാന മുദ്രാവാക്യമായിരുന്നു. അതുപോലെ ശശി തരൂർ ജയിച്ചു കയറി. രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഓൺലൈൻ ചാനലുകൾക്കും തെറ്റി. പല ഓൺലൈൻ ചാനലുകളും, മോദി വിമർശിക്കുന്ന ഓൺലൈൻ ചാനലുകൾ വരെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് പ്രവചിച്ചു കളഞ്ഞു. അവസാന നിമിഷത്തിൽ പാവം ചന്ദ്രശേഖർ തോറ്റു. തോറ്റെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷയില്ലാതെ എന്ത് ജീവിതം? പ്രതീക്ഷയാണല്ലോ ജീവിതം. പക്ഷേ പാവം രാജീവ് ചന്ദ്രശേഖറിന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല. സുരേഷ് ഗോപിയെ മന്ത്രിയാക്കി, ജോർജ് കുര്യനെ മന്ത്രിയാക്കി, രാജീവ് ചന്ദ്രശേഖരനെ തഴഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭ രൂപീകരിച്ച ശേഷം മോദി വിരിഞ്ഞു നിന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം, രാജ്നാഥ് സിംഗിനെ രണ്ടാമനായി പ്രഖ്യാപിച്ച ശേഷം, അമിത്ഷയെ തഴഞ്ഞ ശേഷം, അമിത്ഷയെ ചവിട്ടി തള്ളിയ ശേഷം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വാക്കിന് വലിയ ഒരു വിലയുണ്ട്, അത് വലിയ അർത്ഥമുണ്ട്. അദ്ദേഹം പറയുന്നത് താൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു, സാധാരണ ബി ജെ പി പ്രവർത്തകനായി താൻ തുടരും, ഇനി സജീവ രാഷ്ട്രീയത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖർ ഇല്ല. രാജീവ് ചന്ദ്രശേഖർ കോടീശ്വരനാണ്, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളിയാണ്. അല്ലാതെ പല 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 ബിസിനസ്സുകളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ പിടിച്ചാണ് ഈ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി നടത്തിയത് ശശി തരൂരിനെതിരെ. തരൂരിനെതിരെ നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ചിന്തിക്കണം.
കാരണം തിരുവനന്തപുരത്തെ ഒരു മനസ്സ് എക്കാലവും തരൂരിന് അനുകൂലമാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ആ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലെങ്കിലും അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാമായിരുന്നു. ക്യാബിനറ്റ് മന്ത്രിയൊന്നുമല്ല, ഒരു സഹമന്ത്രിസ്ഥാനം കൊടുക്കാമായിരുന്നു. അതൊട്ട് കൊടുത്തതുമില്ല. ഈ ജോർജ് കുര്യനെ പിടിച്ച് മന്ത്രിയുമാക്കി. അത് മോദിയുടെ അജണ്ടയാണ്. ക്രിസ്തംഖികളുടെ വോട്ടുകൾ ശേഖരിക്കുക, ക്രൈസ്തവ സമുദായത്തെ തന്നിലേക്ക് അടുപ്പിക്കുക, കേരളത്തിൽ ക്രിസ്തംഖികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ടുകൾ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് വീഴിക്കുക. അങ്ങനെ ഒരു തന്ത്രമാണ് മോദി മോദി പയറ്റിയത്. മുമ്പ് അൽഫോൺസ് കണ്ണന്താനത്തിനെ മന്ത്രിയാക്കിയപ്പോഴും അങ്ങനെ ഒരു തന്ത്രമാണ് പയറ്റിയത്. പക്ഷേ അൽഫോൺസിനെ ക്രൈസ്തവർക്ക് അത്ര പിടുത്തമില്ല. അൽഫോൺസ് മസിൽ പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ പിടുത്തമില്ല. പക്ഷെ ഇത്തവണ ജോർജ് കുര്യൻ അങ്ങനെയല്ല. അദ്ദേഹം കുറേ കാലമായി ബി ജെ പി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെ മന്ത്രിയാക്കിയതിലൂടെ ക്രൈസ്തവ സമുദായത്തെ ഒന്നടങ്കം ചാക്കിട്ട് പിടിച്ചിരിക്കുന്നു മോദിജി. അവിടെ തകർന്നു പോയത് രാജീവ് ചന്ദ്രശേഖരാണ്. ഇയാളെ പറഞ്ഞു വിടുമ്പോ മോദി ഒരു വാക്ക് കൊടുത്തിരുന്നു, ജയിച്ചാലും തോറ്റാലും മന്ത്രിയെ. എന്തായാലും തോറ്റു. ഇനി മന്ത്രിസ്ഥാനം എവിടെയെന്ന് ചോദിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതൊട്ടില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഞാൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു. അയാൾക്ക് ഒരുപാട് ബിസിനസ്സുണ്ട്. അയാൾക്ക് ഏഷ്യൻ ഏഷ്യൻ ന്യൂസ് മാത്രം നോക്കി നടത്തിയാൽ മതി. അയാൾ കൃത്യമായി പറഞ്ഞു, ഞാൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു, ഇനി സാധാരണ ബി ജെ പി പ്രവർത്തകനായി തുടരും. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന് പൊളിറ്റിക്സ് കേരള ചോദിക്കുന്നത് മറ്റാരോടുമല്ല, മോദിയോടാണ്.